നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ അത്രയും ജനപ്രിയമല്ലെങ്കിലും ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളും നിരത്തുകളിൽ സജീവമായി വരുന്നുണ്ട്. പല ഇ വി സ്റ്റാർട്ടപ്പുകളും പ്രധാനമായും ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാണത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് ബൈക്കുകൾ നിർമ്മിക്കുന്ന വളരെ കുറച്ച് ബ്രാൻഡുകളാണ് ഉള്ളത്. അതിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയ ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ ബ്രാൻഡുകളിൽ ഒന്നാണ് revolt motors. രണ്ടായിരത്തി പതിനേഴിലാണ് revolt motors സ്ഥാപിതമായത്. എന്നാൽ അടുത്ത കാലത്തായി ഇന്ത്യയിൽ ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽ മത്സരം കടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒകായ തങ്ങളുടെ സബ് ബ്രാൻഡിന് കീഴിൽ ഡിസ്റപ്റ്റർ എന്ന പേരിലൊരു പുത്തൻ മോഡൽ കൊണ്ടുവന്നിരുന്നു. മികച്ച സ്റ്റൈലിംഗിൽ മികച്ച പ്രൈസിലാണ് ഈ ഒരു ഇലക്ട്രിക് ബൈക്ക് അരങ്ങേറിയത്. ഈ ഒരു സാഹചര്യത്തിൽ revolt motors തങ്ങളുടെ R V four hundred, R V four hundred B R V മോഡലുകളുടെ വില പുതുക്കിയിരിക്കുകയാണ്. ഈ വർഷം ആദ്യം ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപ പ്രാരംഭ എക്സ് ഷോറൂം വിലയിലായിരുന്നു Revolt R V four hundred B R V എന്ന മോഡൽ പുറത്തിറക്കിയത്. അടുത്തിടെ അതിന്റെ വില പതിനായിരം രൂപ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ട് മോഡലുകളുടെയും വില ഇപ്പോൾ അയ്യായിരം രൂപയാണ് കുറച്ചിരിക്കുന്നത്. ഇതോടെ Revolt R V four hundred B R S model ഇപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ R V four hundred E V ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്കും എക്സ് ഷോറൂം വിലയിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. പോരാത്തതിന് ഈ ഇലക്ട്രിക് ബൈക്കുകൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നതിനായി മികച്ച ഓഫറുകളും പരിമിത കാലത്തേക്കാണെങ്കിലും കമ്പനി ഒരുക്കിയിട്ടുണ്ട്. revolt motors രണ്ട് മോഡലുകൾക്കും പതിനായിരം രൂപയുടെ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് R V four hundred B R സെഡിന്റെ വില ഫലത്തിൽ ഒരു ലക്ഷത്തി മുപ്പത്തി മൂന്ന് മൂവായിരം രൂപയായും ആർ വി ഫോർ ഹൺഡ്രഡിൻ്റെത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയായിട്ട് മാറ്റുന്നുണ്ട്. എക്സ്ഷോറൂം വിലകളാണിത്. മാത്രമല്ല, നിങ്ങളുടെ പഴയ ടൂ വീലർ എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അഡീഷണൽ ഡിസ്കൗണ്ടായി അയ്യായിരം രൂപയും നേടാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ Revolt R V four hundred B R Z electric bike ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ എക്സ്ഷോറൂം വിലയിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. രണ്ട് ഇലക്ട്രിക് ബൈക്കുകളിൽ ഏറ്റവും താങ്ങാനാകുന്ന വിലയിൽ ലഭ്യമാകുന്ന പതിപ്പാണ് Revolt R V four hundred B R Z. രണ്ട് ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളും ഒരേ ഡിസൈനും മെക്കാനിക്കലുമാണ് പങ്കിടുന്നത്. Three point two four kilo watt hour battery പാക്കിൽ നിന്നാണ് ഈ രണ്ട് ബൈക്കുകളും പവർ എടുക്കുന്നത്. ഇക്കോ മോഡിൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ ഓടുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. നോർമൽ മോഡിൽ നൂറ് കിലോമീറ്ററും സ്പോർട്ട് മോഡിൽ എൺപത് കിലോമീറ്ററും റേഞ്ച് കുറയുന്നുണ്ട്. മൂന്ന് കിലോ വാട്ട് മിഡ് ഡ്രൈവ് മോട്ടോറിൽ നിന്നാണ് ഇതിന്റെ പവർ വരുന്നത്. ഓൾ എൽ ഇ ഡി ലൈറ്റിംഗ്, അതുപോലെ തന്നെ regenerative braking, combi braking, side stand cut off, digital instrument console എന്നിവയടക്കമുള്ള ഫീച്ചറുകൾ ഈ ബൈക്കുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. റിവോൾട്ടിന്റെ ഈ രണ്ട് ബൈക്കുകൾക്കും അപ്സൈഡ് ഡൗൺ ഫ്രണ്ട് ഫോർക്കുകളും പിന്നിൽ മോണോഷോക്കുമാണ് സസ്പെൻഷൻ ചുമതല നിർവഹിക്കുന്നത്. ഇരുവശത്തും ഡിസ്ക് ബ്രേക്കുകൾ ബ്രേക്കിംഗ് ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ച് എം എം ആണ് ബൈക്കുകളുടെ ഗ്രൗണ്ട് ക്ലിയറൻസ്. സീറ്റ് ഉയരം എണ്ണൂറ്റി പതിനാല് എം എം വരും. മാത്രമല്ല, ഈ സീറോ എമിഷൻ വാഹനങ്ങൾക്ക് അഞ്ച് വർഷം അല്ലെങ്കിൽ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ വാറണ്ടിയും കമ്പനി ഓഫർ ചെയ്തിട്ടുണ്ട്. സെഗ്മെന്റിൽ ടോർക്ക് ക്രാറ്റോസ് ആർ, ഒബൻ ഒറോർ, അതുപോലെ തന്നെ Switch C S R seven sixty two എന്നിവയടക്കമുള്ള മോഡലുകളുമായിട്ടാണ് Revolt R V four hundred മത്സരിക്കുന്നത്.